പെട്ടിമുടി ദുരന്തത്തിൽ മരിച്ചവരുടെ നിത്യശാന്തിക്കായി സർവ്വമത പ്രാർത്ഥന നടത്തി. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിടത്താണ് പ്രാർത്ഥന നടന്നത്. KDHP കമ്പനിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്.
2020 ഓഗസ്റ്റ് 6 വരെ പെട്ടിമുടി ശാന്തസുന്ദരമായ തോട്ടം തൊഴിലാളി ഗ്രാമമായിരുന്നു. ആ രാത്രിയിൽ ദുരന്തം പെയ്തിറങ്ങി. അന്നുവരെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായിരുന്നു പെട്ടിമുടിയിലേത്. 4 തോട്ടം തൊഴിലാളി ലയങ്ങളിലുണ്ടായിരുന്ന 70 ജീവനുകളാണ് അന്ന് നഷ്ടപ്പെട്ടത്. കണ്ണദേവൻ കമ്പനിയുടെ രാജമല എസ്റ്റേറ്റിലെ പെട്ടിമുടി ഡിവിഷനിൽ നിരവധി തൊഴിലാളികളാണ് കുടുംബസമേതം താമസിച്ചിരുന്നത്. അതിലെ 4 ലയങ്ങളാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മണ്ണടിഞ്ഞത്. 22 കുടുംബങ്ങളിലെ 82 പേർ അതിലുണ്ടായിരുന്നു. 12 പേരെ സമീപത്തെ ലയങ്ങളിലുണ്ടായിരുന്നവർ രക്ഷിച്ചു.
இப்போ வருகிற மழையெல்லாம் பார்க்கும்போது, இந்த மழை வந்தோடனே எங்களுக்கு வர்ற நினைவுகள் வந்து அந்த சம்பவம் தான். அந்த 70 பேரை அழித்த சம்பவம் தான் எங்களுக்கு இப்போவும் மனசில் நிற்கிறது. ஒரு ஆகஸ்ட் வரும்போது எங்களுக்கு பெரிய ஒரு இந்த மழையை பார்க்கும்போது எங்களுக்கு போன வாரம் அடித்த மழையெல்லாம் பார்க்கும்போது எங்களுக்கு பெரிய கஷ்டமாக இருந்துச்சு. மீண்டும் ஏதாச்சும் ஒரு சம்பவம் நடக்குமோ, ஒரு வருஷம் வரும்போது அந்த மழைகள் வரும்போது எங்களுக்கு பெரிய கஷ்டம் இருக்குது. இந்த நினைவுகள் வந்து எங்களை விட்டு இன்னும் மாறாமல் இருக்குது.
രാത്രി 11-ന് നടന്ന ദുരന്തം പുറംലോകത്തറിയിക്കാൻ പാതിരാത്രിയിൽ ഒരു മാർഗവുമില്ലായിരുന്നു. വൈദ്യുതിയും നെറ്റ്വർക്ക് കണക്ഷനുമൊക്കെ തടസ്സപ്പെട്ടു. വൻ മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും റോഡ് സഞ്ചാരം തടസ്സപ്പെട്ടു. പുലർച്ചെ രാജമലയിൽ നിന്ന് കമ്പനിയുടെ 2 ജീവനക്കാർ അവിടേക്ക് എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. ഇവരാണ് സംഭവം പുറംലോകത്തെ അറിയിച്ചത്. പിന്നെ കൈമൈ മറന്നുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു. 19 ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിൽ 66 പേരുടെ മൃതദേഹം ലഭിച്ചു. മൃതദേഹം കിട്ടാതായ 4 പേരെ മരിച്ചതായി പിന്നീട് സർക്കാർ പ്രഖ്യാപിച്ചു. താമസത്തിന് പെട്ടിമുടി സുരക്ഷിതമല്ലാതായതോടെ ലയങ്ങളിലുള്ളവരെ ഒഴിപ്പിച്ചു. ഉരുൾ പൊട്ടിയിറങ്ങിയ വഴിയെ എല്ലാത്തിനും മൂകസാക്ഷിയായി ഒരു നീർച്ചാൽ ഇപ്പോഴും ഒഴുകുന്നുണ്ട്. News bureau, Adimali.